ഒറവന്തുരുത്ത് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം ചെയ്തു. ഒറവന്തുരുത്ത് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം ശാസ്താംപാടത്ത് രാധാകൃഷ്ണന്റെ വസതിയിൽ നടന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം നിർവഹിച്ചു.
യുടെ രണ്ട് വാക്കുകളാണത്. ഒന്ന്, അത്ഭുതങ്ങളുടെ പ്രതിപുരുഷനാണ് ഗാന്ധി. മറ്റ് അത്ഭുതങ്ങളുടെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എങ്ങനെയാണ് ഗാന്ധി അത്ഭുതമായി മാറുന്നത്? ലോകത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിവിധങ്ങളായ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. പക്ഷെ അവർക്കൊന്നും സാധ്യമാവാത്ത, ചരിത്രത്തിന്റെ ഇന്നലകളെ പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യന് പോലും സാധിക്കാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്തിന് ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള മഹാപോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മാതൃകാപരമായ ഒരു മനുഷ്യന്റെ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്നത്.
വാർഡ് പ്രസിഡന്റ് എസ് ബി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
വടക്കേക്കര പഞ്ചായത്തിൽ ഒരു പുതിയ വാർഡ് കൂടി രൂപം കൊണ്ടപ്പോൾ, ആ പുതിയ വാർഡ് ഈ മുറവന്തുരുത്ത് പ്രദേശം ഉൾപ്പെടുന്ന വിവിധ വാർഡുകളെ കൂട്ടി യോജിപ്പിച്ച ഒരു പുതിയ വാർഡിന്റെ പ്രഥമ കുടുംബ സംഗമമാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ ഇവിടെ നടക്കുന്നത്.
യു ഡി എഫ് പറവൂർ നിയോജക മണ്ഡലം chairman P S Ranjith, D C C executive member P R Saijan, മണ്ഡലം കോൺഗ്രസ് president M D Madhulal, U D F Vadakkekara മണ്ഡലം chairman Anil Elias, U D F parliament party leader T K Shari, ward vice president C K Jenson, block secretary V R Anirudhan, Indira Gandhi C U C president Subitha Aju, ward secretary Thomson, Vadakkekara panchayat പതിനാലാം വാർഡ് മെമ്പർ മിനി ഉദയൻ തുടങ്ങിയവർ സംസാരിച്ചു.